രോഗങ്ങളും ദുരിതങ്ങളും സൃഷ്ടിച്ച വെല്ലുവിളികൾ അതിജീവിച്ച് സമൂഹ നന്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതായിരുന്നു റാബിയയുടെ ജീവിതം. Chanthappadi G L P school, Tirurangadi government high school, Tirurangadi P S M O college എന്നിവിടങ്ങളിലായിരുന്നു പഠനം. പുതിയ കാലത്തിനു മുന്നിൽ കേരളം കാഴ്ചവെച്ച അപൂർവവും വിസ്മയകരവുമായ ജീവിതകഥയാണ് റാബിയയുടേത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പോളിയോ ബാധിച്ച് അരക്ക് താഴെ തളർന്നു പോയത്. Tirurangadi P S M O കോളേജിലായിരുന്നു pre degree പഠനം. ഇതിനുശേഷം പഠനം അവസാനിപ്പിച്ച് ശാരീരിക അവശതകൾ കാരണം വീട്ടിൽ തന്നെ കഴിയുകയായിരുന്നു. അവിടെ നിന്നാണ് സജീവമായി സാമൂഹിക വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടാൻ തുടങ്ങിയത്. സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞമാണ് റാബിയയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. രണ്ടായിരത്തിൽ അർബുദം ബാധിച്ചെങ്കിലും കീമോതെറാപ്പി വിജയകരമായി നടത്തി. മുപ്പത്തിയെട്ടാം വയസ്സിൽ കുളിമുറിയിൽ തറയിൽ തെന്നിവീണ് നട്ടെല്ല് തകർന്നു. കഴുത്തിനു താഴെ ഭാഗികമായി തളർന്ന നിലയിലായിരുന്നു. അസഹനീയ വേദനയിൽ കിടക്കുമ്പോഴും റാബിയ കളർ പെൻസിൽ ഉപയോഗിച്ച് നോട്ട്ബുക്കുകളുടെ പേജുകളിൽ തന്റെ ഓർമ്മകൾ എഴുതാൻ തുടങ്ങി. ഒടുവിൽ നിശബ്ദ നൊമ്പരങ്ങൾ പുസ്തകം പൂർത്തിയാക്കി. ആത്മകഥ സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് ഉൾപ്പെടെ നാല് പുസ്തകങ്ങളാണ് എഴുതിയിട്ടുള്ളത്. പുസ്തകത്തിൽ നിന്നുള്ള റോയൽറ്റിയാണ് ചികിത്സാ ചെലവുകൾക്ക് ഉപയോഗിച്ചിരുന്നത്. ഒരു മാസത്തോളമായി കോട്ടക്കലിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു റാബിയ. തിരൂരങ്ങാടി വെള്ളിലക്കാട് കറിവേപ്പിൽ മൂസക്കുട്ടി ഹാജിയുടെയും ബിയാച്ചുട്ടി ഹജ്ജുമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു ജനനം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പോളിയോയും അർബുദവും തളർത്തിയിട്ടും ദൃഢനിശ്ചയം കൊണ്ട് അക്ഷരവെളിച്ചം പകർന്ന സാമൂഹിക പ്രവർത്തകയാണ് കെ വി റാബിയ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചിരുന്നു. ജന്മനാ കാലിന് വൈകല്യമുണ്ടായിരുന്നെങ്കിലും പഠനത്തിൽ മിടുക്കിയായിരുന്നു റാബിയ. ഏതാനും വർഷങ്ങളായി രോഗബാധിതയായി കിടപ്പിലായിരുന്നു. കുട്ടിക്കാലത്ത് കിലോമീറ്ററുകൾ നടന്നാണ് സ്കൂളിൽ പോയത്. ഹൈസ്കൂളിലെത്തിയപ്പോൾ രോഗം മൂർച്ഛിച്ചു. പതിനാലാം വയസ്സിൽ കാലുകൾ നിശ്ചലമായി. തളർന്നിരിക്കാതെ വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും പിന്തുണയോടെ പഠനം തുടർന്നു. ബന്ധുവിന്റെ സഹായത്തോടെ സൈക്കിളിലായി യാത്ര. എസ് എൽ സി കഴിഞ്ഞപ്പോൾ വൈകല്യം വകവയ്ക്കാതെ Tirurangadi P S M O കോളേജിൽ ചേരുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ചലനം ചാരിറ്റബിൾ സൊസൈറ്റി എന്ന പേരിൽ വനിതാ വികസനവും സാക്ഷരതയും ലക്ഷ്യമാക്കി സംഘടനയ്ക്ക് രൂപം നൽകി. സംസ്ഥാന സർക്കാരിന്റെ വനിതാരത്നം അവാർഡ്, സംസ്ഥാന സാക്ഷരതാ mission award, Seethi Sahib award, union chamber international award, national youth award തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ നേടിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.